ഹായ്, ഇവിടെ വീട്ടിൽ അമ്മൂമ്മ മിക്ക ദിവസങ്ങളിലും ഇങ്ങനത്തെ ഓരോ വർക്കൊക്കെ ചെയ്യുന്നത്, എന്തെങ്കിലും പച്ച വെജിറ്റബിൾസൊക്കെ അരിയണമെന്നുണ്ടെങ്കിലൊക്കെ മിക്ക ദിവസങ്ങളിലും അമ്മൂമ്മ പാത്തു ഉറങ്ങുന്ന ഉച്ചക്കൊക്കെ ഉറങ്ങുന്ന സമയത്താട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്.
പാത്തൂന് എന്താ പണി? ഏ,
വെളുത്തുള്ളി തോല് കളി കളയുന്നതും ഇതെല്ലാം മിക്ക ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഓ തിന്നോ? ആ, അപ്പം മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ് കേട്ടോ.
നിക്കറ് ഇട്ടിട്ടില്ല.
ഇന്നിപ്പോൾ അവൾ ടി വി കാണുവാണ് എന്ന് കരുതിയിട്ട് അമ്മൂമ്മ ഇരുന്നത്. അപ്പം തന്നെ അവൾ അമ്മൂമ്മനെ കാണാത്തതുകൊണ്ട് മറ്റമ്മൂമ്മനെ വിളിച്ച് വന്നതാ കേട്ടോ. മറ്റമ്മൂമ്മ എന്നാണ് ഈ അവൾ ഈ അമ്മൂമ്മനെ വിളിക്കുന്നത്. അങ്ങനെ അപ്പോഴാണ് അവരിങ്ങനെ ജോലി ചെയ്യുന്നത്. പിന്നെ അവളവിടുന്ന് എണീറ്റ് വരത്തില്ല, അവരവിടുന്ന് എണീറ്റാലേ അവളും വരത്തുള്ളൂ. അങ്ങനെ അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ കണ്ട് നോക്കൂ കേട്ടോ.
കണ്ടില്ല കണ്ടില്ല ഇത് കണ്ടോ?
കാലിലെങ്ങും പറ്റരുത്. മക്കള്
ആ സാരല്ല, അവിടെ ഉറുമ്പുണ്ട്. കാല് താഴോട്ട് വെക്കല്ലേ.
മക്കളെന്തിയേ?
അങ്ങോട്ട് കേറിയിരി, അല്ലെങ്കിൽ ഉറുമ്പ് കടിക്കും. കേറിയിരി, അവിടെ ഉറുമ്പുണ്ട്. ആ ആ പലമ്മ ഇരുന്നോ, അമ്മൂമ്മ ഇരിക്കുന്നോടത്ത് ഇരി.
കച്ചിന അണ്ട് ഈ പലകേരി
ആ പലകമ്മ കേറിയിരി.
പരിഗമി പരിഗമി.
അണ്ടൂടെ അങ്ങനെ
ഉം
അവിടെ ഇരിക്കണോ? ഏ
ഉം അമ്മിക്ക് നോക്കട്ടെ.
എന്ത്?
അയ്യോ, വാ എങ്ങനെ അങ്ങോട്ട് എന്റെ വായിലെന്തുവാ
ആയ്
പൊടി?
പുതാല കപ്പത്ത.
കപ്പച്ച അല്ല, ഇത് കപ്പച്ച.
ഇത് കപ്പ.
അകത്തോട്ട് കേറിയിരി.
ഇതിക്കത്തെ ഇതിക്കത്തെ ഇതിക്കത്തെ.
വാ. എന്ത്? അവിടെ ഇരിക്കുവാണോ? വീഴരുത്, കയ്യും വെക്കരുത്, കയ്യും മുറിയൂട്ടാ.
ഉം ഇത് കണ്ടോ?
ആ
കണ്ടിക്കണി
ആ.
കണ്ട് കണ്ട്
കണ്ടിക്കണി.
നമ്മളെ കരിമ ആരെ കണ്ടാ മോളെ?
കമ്മുന
കരിമ
കമ്മുന.
കരിമ ആരെയും കച്ചല്ലേ? അമ്മച്ചി അമ്മൂമ്മയുടെ കാല് നോവും. മക്കളെ എണീക്കോ?
അയ്യോ.
അമ്മൂമ്മയുടെ കാല് ഒടിഞ്ഞതാ. നമുക്കിത്.